കായംകുളത്ത് റെയിൽവേ സ്റ്റേഷനിൽ മുഖ്യമന്ത്രിയെ കരിങ്കൊടി കാണിക്കാനെത്തിയ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. കേരള സൂപ്പർഫാസ്റ്റ് എക്സ്പ്രസ് ട്രെയിനിൽ മുഖ്യമന്ത്രി എറണാകുളത്ത് നിന്നും തിരുവനന്തപുരത്തേക്ക് യാത്ര ചെയ്യുന്നത് അറിഞ്ഞെത്തിയ പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കുകയായിരുന്നു.
ഇവനെ ഇനി നിങ്ങൾ എവിടെ കൊണ്ട് ഒളിപ്പിച്ചെന്ന് പറഞ്ഞാലും കരിങ്കൊടി കാണിക്കും. ഇപ്പൊ നിങ്ങൾക്ക് തടയാൻ പറ്റുമായിരിക്കും, ഇപ്പം തടയാൻ പറ്റുമായിരിക്കും.
കാര്യം പറഞ്ഞിട്ടുണ്ട്. ഇല്ല, എന്താ കാര്യം പറഞ്ഞാണ് കാര്യം? യാത്രക്കാരില്ലേ? ഞങ്ങൾക്ക് യാത്ര ചെയ്യണ്ടേ?
നിങ്ങൾ
ഏത് VIP ആണെന്നുള്ളത് പറ. അത്രയ്ക്ക് ഞങ്ങളെ പൊതുജനങ്ങളെ തടയേണ്ട ഏത് VIP ഉള്ളത്? ഏത് VIP ഉള്ളത്?
അയ്യപ്പന്റെ സ്വർണം കട്ടിട്ട്, അങ്ങനെ അങ്ങ് മുങ്ങാമെന്ന്.